അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓമാനൂർ ശുഹദാക്കളുടെ ആണ്ട് നേർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരായിരുന്നു ഓമാനൂർ ശുഹദാക്കൾ എന്ന ചരിത്ര സത്യം അതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവരുടെ ചരിത്രം പ്രതിപാദിക്കുകയാണിവിടെ. മധ്യ മലബാറിൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ നാടാണ് ഓമാനൂർ. എ ഡി ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ഇവിടെ നടന്ന ചരിത്രപ്രസിദ്ധമായ സംഘട്ടനമാണ് ഓമാനൂർ യുദ്ധം. ഹിന്ദു മുസ്ലിം മൈത്രിക്ക് എന്നും കേളികേട്ട പ്രദേശമായിരുന്നു ഇവിടം. ഐക്യത്തിലും മമതയിലും വർത്തിച്ചിരുന്ന സ്വദേശികളെ ഒരു യുദ്ധത്തിലേക്ക് നയിച്ചത് സ്ഥലത്തെ വർഗീയ പിന്തിരിപ്പൻ ശക്തികളും വെള്ളക്കാരുടെ ഏജന്റുമാരുമായിരുന്ന സവർണ ഫാസിസ്റ്റ് വിഭാഗവുമായിരുന്നു. ചരിത്ര പശ്ചാത്തലം ഇങ്ങനെ വായിക്കാം. തിരൂരിലെ നായർ സമുദായത്തിൽപ്പെട്ട ഒരു ഉയർന്ന കുടുംബത്തിലെ ഹിന്ദു സഹോദരനെ ചില പ്രത്യേക കാരണത്താൽ സമുദായ നേതൃത്വം മർദ്ദിക്കുകയും ഊരവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇക്കാരണത്താൽ സ്വന്തം നാടും വീടും വിട്ടിറങ്ങാൻ അദ്ദേഹം നിർബന്ധിതനായി. ഇതേ തുടർന്നാണ് ബിംബനൂർ എന്ന ഓമാനൂരിലേക്ക് അദ്ദേഹം എത്തുന്നത്. പക്ഷേ ഓമാനൂരിലെ ഹൈന്ദവ സമൂഹം ഒരുവിധ സഹായവും ചെയ്തു കൊടുത്തില്ലെന്ന് മാത്രമല്ല, ബഹിഷ്കരിക്കുകയും ചെയ്തു. എന്നാൽ ചെറുതോടിൽ പുരയിൽ താമസിച്ചിരുന്ന അലിഹസൻ തറവാട്ടിലെ കുഞ്ഞാലി സ്വന്തം വീട്ടിൽ അദ്ദേഹത്തിന് അഭയം നൽകി. വിവരമറിഞ്ഞ തിരൂർ നായർ കുടുംബം അദ്ദേഹത്തെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് ബിംബനൂരിലെ കുഞ്ഞാലിയുടെ വീട്ടിലെത്തി. കുഞ്ഞാലിയുടെ പ്രതികരണം ഇതായിരുന്നു: ഞാൻ അദ്ദേഹത്തിന് അഭയം നൽകിക്കഴിഞ്ഞു. വാഗ്ദത്ത ലംഘനം എനിക്കും എൻ്റെ വിശ്വാസത്തിനും കരണീയമല്ല. വിട്ടുകിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ തൽക്കാലം അവർ പിന്തിരിഞ്ഞെങ്കിലും തക്കം നോക്കി നായരെ കൊലപ്പെടുത്തുക തന്നെ ചെയ്തു. ഒരു സംഘട്ടനത്തിന് വഴിവെക്കരുതെന്ന് കരുതി കുഞ്ഞാലി ആത്മസംയമനം പാലിച്ചു. ഈ സംഭവമാണ് ഓമാനൂർ സംഘട്ടനങ്ങളുടെ പ്രഥമ കാരണമായി വിലയിരുത്തപ്പെടുന്നത്. അതിനിടെ മറ്റൊരു സംഭവം കൂടി നടന്നു. മുസ്ലിങ്ങളുമായി സാഹോദര്യത്തോടെ വർത്തിക്കുന്ന ഒരു ഹൈന്ദവ സുഹൃത്ത് ഒരു മുസ്ലിം യുവാവിനെ തൻ്റെ കൃഷിയിടത്തിലേക്ക് ജോലിക്ക് വിളിച്ചു. ജോലി ചെയ്തുകൊണ്ടിരിക്കെ അങ്ങോട്ട് ആക്രമിച്ചു കയറിയ ഒരു വർഗീയവാദി മുസ്ലിമിനെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നത് തടയാൻ ശ്രമിക്കുകയും മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സഹികെട്ട മുസ്ലിം തൻ്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് അവനെ വെട്ടി.
അക്രമത്തിന് കോപ്പുകൂട്ടിയിരുന്ന ശത്രുക്കൾക്ക് ഈ സംഭവം ഒരു പിടിവള്ളിയായി. ആയിടക്കാണ് കോഴിക്കോട് മാവൂർ ചെറൂപ്പക്കടുത്ത് പാലായി എന്ന സ്ഥലത്ത് ക്ഷേത്രം പരിപാലിച്ചിരുന്ന അമ്മാളു അമ്മ എന്ന അമുസ്ലിം സ്ത്രീ പ്രലോഭനങ്ങളോ സമ്മർദ്ദങ്ങളോ ഇല്ലാതെ ഇസ്ലാം മതം സ്വീകരിച്ചത്. ഹലീമ എന്ന പേര് സ്വീകരിച്ച ഇവരെ ഇല്ലത്ത് അബ്ദുറഹ്മാൻ വിവാഹം കഴിച്ചു. നാട്ടുമുഖ്യനായ കരുണാകരൻ നമ്പൂതിരിയുടെ സഹോദരിയായിരുന്നു ഹലീമ. മുസ്ലിങ്ങളുടെ പ്രേരണ മൂലമാണ് അവർ മതം മാറിയതെന്ന് പ്രചരിപ്പിച്ച് മുസ്ലിമായ അമ്മാളു അമ്മയെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധപൂർവം പഴയ മതത്തിലേക്ക് ചേർത്തു. ഇത് മുസ്ലിങ്ങളെ പ്രകോപിച്ചെങ്കിലും അവർ ആത്മസംയമനം പാലിച്ചു. ഇതിനിടയിൽ ഹിന്ദു മുസ്ലിം വിരോധത്തിന് ഹേതുവായ ഒരു സംഭവം കൂടി അരങ്ങേറി. ചില ഹിന്ദു വർഗീയവാദികൾ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമായ പന്നിയെ കൊന്ന് അതിൻ്റെ ശിരസ് പാവനമായ പാലായി പള്ളിയിൽ കൊണ്ടിട്ടു. അക്കൂട്ടർ തന്നെ പശുവിനെ കൊന്ന് അതിൻ്റെ കുടൽമാല ക്ഷേത്രത്തിലെ ബിംബത്തിൽ ചാർത്തി. ഹിന്ദുക്കളെ മുസ്ലിങ്ങൾക്കെതിരെ പ്രകോപിച്ച് ഇളക്കിവിടാനും ശ്രമിച്ചു. വർഗീയവാദികളുടെ കുപ്രചരണത്തിൽ വശംവദരായ ക്ഷേത്രം പൂജാരിയും കോമരവും ഹൈന്ദവരെ ഇളക്കിവിടുന്നതിനായി പ്രകോപനപരമായ പ്രസംഗം നടത്തി. എട്ട് ചതുരശ്ര കാതം അഥവാ മുപ്പത്തിരണ്ട് ചതുരശ്ര നാഴിക ദൂരത്തേക്ക് മുസ്ലിങ്ങളെ നാടുകടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പ്രഖ്യാപനം അക്ഷരം പ്രതി പ്രാവർത്തികമാക്കുന്നതായിരുന്നു തുടർന്നുള്ള സംഭവങ്ങൾ. നാട്ടുമുഖ്യനായ കരുണാകരൻ്റെ നേതൃത്വത്തിൽ അച്യുതൻ, കണ്ണുണ്ണി, സുപ്രൻ, കൃഷ്ണൻ, കുഞ്ഞുണ്ണി തുടങ്ങിയവർ പാലായി പള്ളി തീവച്ച് നശിപ്പിച്ചു. മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. പല മുസ്ലിം വീടുകളും തകർത്തു. കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. പാലായി സംഭവം കൂടി നടന്നതോടെ ഇനി പ്രതികരിക്കാതിരിക്കുന്നത് നല്ലതല്ലെന്ന് തിരിച്ചറിഞ്ഞ ഓമാനൂരിലെ കുഞ്ഞാലിയും സഹോദരീപുത്രൻ മൊയ്തീനും ദീനിനു വേണ്ടി ഷഹീദാകാൻ പ്രതിജ്ഞയെടുത്തു പാലായിലേക്ക് പുറപ്പെട്ടു. പക്ഷേ അക്രമകാരികളെ കാണാനാവാതെ അവർ നാട്ടിലേക്ക് തന്നെ മടങ്ങി. ഈ വിവരമറിഞ്ഞ നാട്ടുമുഖ്യൻ കരുണാകരൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം ഓമാനൂരിലെത്തി കുഞ്ഞാലിയുടെ വീട് അഗ്നിക്കിരയാക്കി. കായികാഭ്യാസികളായ കുഞ്ഞാലിയും മൊയ്തീനും സഹോദരീപുത്രനായ കുഞ്ഞിപ്പോക്കരും ശത്രു നേതാക്കളെ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ദുൽഹിജ്ജ ഏഴിന് വെള്ളിയാഴ്ച സർവസന്നാഹത്തോടെ വൻ ജനാവലിയുമായി ശത്രുസൈന്യം എത്തി. ന്യൂനപക്ഷമാണെങ്കിലും ഈ മൂന്ന് ധീരകേസരികളുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളും സംഘടിച്ചു. ഘോരമായ പോരാട്ടമായിരുന്നു തുടർന്ന് നടന്നത്. ദ്വന്ദ്വയുദ്ധം വഴി ശത്രുക്കളെ തൻ്റെ വാളിനിരയാക്കിയ മൊയ്തീൻ നിരവധി വെട്ടുകളേറ്റ് രക്തസാക്ഷിയായി. ശേഷം ധീരനായ കുഞ്ഞാലിയും തുടർന്ന് പതിനെട്ടുകാരനായ കുഞ്ഞിപ്പോക്കരും നിരവധി ശത്രുക്കളെ വാളിനിരയാക്കി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി. യുദ്ധത്തിൽ അന്തിമ വിജയം മുസ്ലിങ്ങൾക്കായിരുന്നു. സവർണ ഫാഷിസ്റ്റ് കലാപകാരികൾ ജീവനും കൊണ്ടോടി വിളയിൽ പറപ്പൂരിലേക്ക് നാടുവിട്ടു. കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാഅത്ത് പള്ളിക്ക് സമീപമാണ് ഓമാനൂർ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അക്കാലത്ത് ഓമാനൂരിലും പരിസര നാടുകളിലും ഖബർസ്ഥാൻ ഇല്ലാതിരുന്നതിനാൽ പരിസര പ്രദേശങ്ങളിലുള്ളവരെ മറമാടിയിരുന്നത് ഇവിടെയായിരുന്നു. സത്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി കരഗതമാക്കിയ മൂന്ന് ധീരശുഹദാക്കളുടെ പാവന സ്മരണക്കായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ച നടന്നു വരുന്നു. പ്രാദേശിക തലത്തിൽ മഹല്ലുകൾ കേന്ദ്രീകരിച്ചും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും അതിവിപുലമായ രീതിയിൽ ദുൽഹിജ്ജ ഏഴിന് നേർച്ചയും അനുസ്മരണ ചടങ്ങുകളും നടന്നുവരുന്നു. ശുഹദാക്കളുടെ സ്മരണക്കായി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓമാനൂരിലും പരിസരങ്ങളിലുമായി പ്രവർത്തിക്കുന്നു. ഇന്ന് കേരളത്തിലെ മുഖ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഓമാനൂർ ശുഹദാക്കളുടെ മഖാം. ഇവിടുത്തെ ഓരോ മണൽത്തരിക്കും ശുഹദാക്കളുടെ കറാമത്തുകളെക്കുറിച്ച് ഏറെ പറയാനുണ്ടാകും. അനുഭവങ്ങൾ ആർക്കും നിഷേധിക്കാനാവില്ലല്ലോ. മതജാതി ഭേദമന്യേ ജനങ്ങൾ ശുഹദാ മഖാമിലേക്ക് ഒഴുകിയെത്തുന്നു. ശാരീരികവും മാനസികവുമായ വിഷമതകൾ ശുഹദാഇൻ്റെ സവിധത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു. ആഗമനോദ്ദേശം നിറവേറിയ സമാധാനത്തോടെയും അതിലുപരി ആത്മനിർവൃതിയോടെയുമാണ് വന്നവർ തിരിച്ചു പോകുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവർ മരിച്ചെന്ന് നിങ്ങൾ ധരിക്കരുത്. അവർ ജീവിച്ചിരിക്കുന്നവരും അള്ളാഹുവിൻ്റെ സമക്ഷത്തിങ്കൽ ഭക്ഷണം നൽകപ്പെടുന്നവരുമാണ്. വിശുദ്ധ ഖുർആൻ. അവരുടെ ഹക്ക് കൊണ്ട് അള്ളാഹു ഇരുലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.